സുഹൃത്തുക്കളെ, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മായുകില്ല കട്ടായം. ഏഷ്യാനെറ്റ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അത് ഇങ്ങനെയാണ് എഴുതി വെച്ചത്, കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്നാണ് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ ഒരു ചാനല് വേടെന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ അപമാനിക്കാൻ വേണ്ടി എഴുതിയിട്ടത്. ഒരു മനുഷ്യന്റെ ജീവിത യാഥാർത്ഥ്യത്തിൽ നിന്നാണ് പലപ്പോഴും ചില വരികളൊക്കെ ഉയർന്നു വരിക. ഞാനിങ്ങനെ ഇപ്പോ ഈ നിമിഷത്തില് വേടനെ കുറിച്ച് സംസാരിക്കുന്നത്, അന്ന് മുതലേ ഞാൻ വേടന്റെ ഒപ്പമായിരുന്നു. വേടനെ തകർക്കാൻ ചില ആളുകളെല്ലാം ചുറ്റുമുണ്ടെന്നും അത് സംഘപരിവാരക്കാണ് അതിന് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ശ്രമിക്കുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. എന്തായാലും അന്ന് മുതൽ ഇന്ന് വരെ വേടന്റെ ഒപ്പം തന്നെ ഞാൻ നിൽക്കുന്നു എന്നതിൽ സത്യം പറയാലോ ഒരല്പമൊക്കെ അഭിമാനം ഇപ്പോൾ തോന്നുന്നുണ്ട്. നോക്കൂ സുഹൃത്തുക്കളെ, ഇന്ന് അവാർഡ് പ്രഖ്യാപിച്ചതിൽ ഒരുപക്ഷെ നിങ്ങൾ പലരും ശ്രദ്ധിക്കാതെ പോയ ഒരു അവാർഡുണ്ട്. അത് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡാണ്. മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ്. സുഹൃത്തുക്കളെ, അമ്പത്തഞ്ചാമത് kerala state film award കൊടുക്കുമ്പോൾ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും ബെസ്റ്റ് അവാർഡ് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ല കവിത എഴുതിയതിന്, ഏറ്റവും നല്ല പാട്ട് എഴുതിയതിനുള്ള ഒരു അവാർഡ് കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ കിട്ടിയിരിക്കുന്നത് ഏറ്റവും യങ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. വേടെന്ന് പറയുന്ന ആ ഒരു ചെറു ചെറുപ്പക്കാരനാണ്, ഒരു റാപ്പ് സിംഗറിനാണ് ആ ഒരു അവാർഡ് കിട്ടുന്നത്. എന്റെ സുഹൃത്തുക്കളെ, ഈ അവാർഡ് അദ്ദേഹത്തിന് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതുവരെ നമ്മുടെ കേരളത്തിലെ ഇദ്ദേഹത്തിനെ തകർക്കാൻ വേണ്ടി കച്ച കെട്ടിയിരുന്നുള്ള ഒരുപാട് സംഘികളുടെ തലയ്ക്ക് മേലുള്ള ഒരു അടിയാണ്. അല്ലെങ്കിൽ കേരളത്തിനെ, അല്ലെങ്കിൽ ഈ വേടനെ ഇല്ലാതാവണം, വേടൻ ഇല്ലാതാവണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് അറുവഷളൻ ടൈറ്റിലുകൾ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ ഏഷ്യാനെറ്റ് പോലുള്ള ചാനലിന്റെ തലപ്പത്തേക്കുള്ള അടിയാണ്. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ അതേ എഴുതുകയുള്ളൂ എന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാം. കാരണം ഒരു സംഘി ചാനലാണല്ലോ. അല്ലെങ്കിൽ ബി ജെ പിയുടെ ഏറ്റവും തലപ്പത്ത് ഒരു മനുഷ്യൻ നിൽക്കുന്ന, ഇവിടെ ഏറ്റവും തലപ്പത്തുള്ള ഒരു മനുഷ്യനുണ്ട്, രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ചാനലാണ്. ആ ചാനലിൽ നിന്ന് നമുക്ക് അതിനേക്കാൾ അപ്പുറത്തുള്ള വേറൊന്നും പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അവാർഡ് സോറി ആ ഒരു മനുഷ്യനെ അപമാനിക്കുക എന്നുള്ളത് അവരുടെ ഒരു ജീവിത ലക്ഷ്യമാണ്. നോക്കൂ സുഹൃത്തുക്കളെ, വേടനെ കഞ്ചാവ് കേസിൽ കുടുക്കിയ ആ ഒരു നിമിഷത്തില് ആറ് ഗ്രാം എങ്ങാണ്ട് കഞ്ചാവാണ് കിട്ടിയത്. അത് തന്നെ ഏതോ ചാനൽ പറഞ്ഞത് ഒരാൾക്ക് പോലും വലിക്കാനുള്ള ബീഡി തിരക്കാൻ അതിൽ നിന്നൊന്നും കിട്ടില്ല എന്നൊക്കെയാണ്. അതിനെ ഒട്ടും പ്രോത്സാഹിപ്പിക്കില്ല ഞാൻ. ഒരാൾക്ക് വലിക്കാനുള്ളതാണോ അല്ലെങ്കിൽ കുറെ പേർക്ക് വലിക്കാനുള്ള കഞ്ചാവാണെങ്കിൽ കഞ്ചാവ് വലിക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും മോശപ്പെട്ട കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തൊക്കെയാലും കഞ്ചാവ് അവിടുന്ന് കണ്ടെത്തുന്നു. ആ ഒരു കഞ്ചാവ് കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേടനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന കഞ്ചാവ് കേസാണ്. അവനെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള സംഗതി ഒന്നുമില്ല. എന്നിട്ടും പോലീസ് ജീപ്പിൽ കൊണ്ടുപോകുന്നു. എവിടേക്ക്? പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ ആ പോലീസ് ജാമ്യം കിട്ടി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ആ ഒരു നിമിഷത്തിലാണ് അങ്ങനെ വിടാൻ പാടില്ല വേടൻ എന്ന് ആരൊക്കെയോ നിർദ്ദേശം കൊടുത്തതുപോലെ തൊട്ടടുത്ത നിമിഷം വേടന്റെ നെഞ്ചിലേക്ക് ഈ ഉദ്യോഗസ്ഥന്മാർ തുറിച്ചു നോക്കിയത്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, വേടന്റെ നെഞ്ചിൽ അപ്പോൾ ഒരു പുലിപ്പല്ല് കിടന്ന് തൂങ്ങുന്നുണ്ടായിരുന്നു.
ഏതോ ഒരു പാട്ട് എവിടെയാണെന്ന് അറിയില്ല, ഏതോ സ്ഥലത്ത് പാടാൻ പോയപ്പോൾ അവിടെയുള്ള ഏതൊരു ആരാധകന് കൊടുത്ത ഒരു ചെറിയ പുലിപ്പല്ലാണ് അത് സ്വർണം കെട്ടിച്ചിട്ടു വേടെന്ന് പറയുന്ന മനുഷ്യൻ നമ്മുടെ kerala ത്തിലെ അങ്ങോളം ഇങ്ങോളം നടന്ന് ആളുകളെ നെഞ്ചിലേക്ക് നോക്കാൻ കഴിയുമെങ്കിൽ ഇങ്ങനെ പുലിപ്പല്ലും പുലിനഖവും കഴുത്തിൽ നടക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെ വളരെ എന്താ പറയുക, എളുപ്പമായിട്ട് വളരെയധികം ഈസി ആയിട്ട് എല്ലാവരും ഇട്ട് നടക്കുന്ന ആ ഒരു മാലയുടെ പേരിലാണ് പിന്നെ വേ വേടനെ വേട്ടയാടണമെന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചത്. വേടനെ പറ്റി അന്വേഷിക്കുന്നു, പുലിപ്പല്ല് എവിടുന്ന് കിട്ടിയെന്ന് അവരന്വേഷിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അവരുണ്ടാക്കിയ കഥകളിൽ ഒന്ന്, ഒരുപക്ഷെ വേടൻ ഏതെങ്കിലും കാട്ടിലേക്ക് പോയി വേട്ടയാടിയിട്ട് ഒരു പുലിയെ കൊന്ന് അതിന്റെ ഭാഗമായിട്ട് ആ പുലിയുടെ നഖം പറിച്ചെടുത്തിട്ട് ഏതോ കടയിൽ കൊണ്ടുപോയിട്ട് അത് സ്വർണം കെട്ടിച്ചിട്ടാണോ കഴുത്തിലിട്ടത് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഉണ്ടാക്കിയെന്നുള്ളതാണ്. കഞ്ചാവ് വലിച്ചടക്കുന്ന വേടൻ ഇതല്ല, അതിനപ്പുറം ചെയ്യുമെന്നുള്ള വാർത്തകളടക്കം നമ്മുടെ നാട്ടിൽ പരത്തി കളഞ്ഞു ഈ ഉദ്യോഗസ്ഥർ. എന്തൊക്കെയായാലും ആ ഉദ്യോഗസ്ഥന് വേണ്ട പണി കിട്ടി. ലെവൻ ഇപ്പൊ വേറെ എവിടെയാണ് ഉദ്യോഗസ്ഥത ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾക്ക് കരുതേണ്ടത്. എന്തൊക്കെയായാലും ഇങ്ങനെ നമ്മുടെ kerala ത്തിലെ സംഘികളാൽ ആക്രമിക്കപ്പെട്ട, ചാനലുകളാൽ ആക്രമിക്കപ്പെട്ട, ഇതുപോലെ ആക്രമിക്കപ്പെട്ട വേറൊരു മനുഷ്യനുണ്ടാവില്ല. വേറൊരു ഒരു ഒരു പാട്ടുകാരനോ അല്ലെങ്കിൽ വേറൊരു ഒരു കലാകാരനോ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്തുകൊണ്ട് ഇയാൾ ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നു? ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ നിറം പ്രശ്നമാണ്, അദ്ദേഹത്തിന്റെ വംശം പ്രശ്നമാണ്, അദ്ദേഹത്തിന്റെ വർഗം പ്രശ്നമാണ്, അദ്ദേഹത്തിന്റെ ജനിച്ച ആ ഒരു എന്താ പറയുക ജാതി പ്രശ്നമാണ്, എല്ലാം പ്രശ്നമാണ് നമ്മുടെ നാട്ടുകാർക്ക്. ഇതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു നടക്കുകയും ഇതൊക്കെ വലിയ വിഷയമാക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ദളിതനായ ആ മനുഷ്യനെ കുടുക്കി കളയാമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇവരിറങ്ങിത്തിരിച്ചത്. പക്ഷേ ആ ഇറങ്ങിത്തിരിക്കൽ മാത്രമേ ഉണ്ടായുള്ളൂ. അത് പെട്ടെന്ന് ദളിതരെ സംരക്ഷിക്കുന്ന നമ്മുടെ ഗവൺമെന്റ്, ഈ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് അത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ട പണി കൊടുത്തു തന്നെയാണ് എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും അങ്ങനെ സംഘികളാ ആക്രമിക്കപ്പെട്ട ആ മനുഷ്യനാണ് ഇപ്പോഴത്തെ ഏറ്റവും നല്ല ഗാനരചയിതാവിന്, അതും ആക്രമിക്കപ്പെട്ട പാട്ടിന് തന്നെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറയുന്ന പാട്ട് തുടങ്ങുന്നത് I just forget than അതിന്റെ സ്റ്റാർട്ടിങ് ലൈന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഞാൻ അങ്ങനെ വെച്ചിരുന്നു. അയ്യ, കുതന്ത്രതന്ത്രമൊന്നും അറിയില്ലടാ എന്ന് പറയുന്ന പാട്ട്. ആ പാട്ടിന്റെ ഇടയ്ക്കുള്ളൊരു വരിയാണ് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. എത്ര സുന്ദരമായ വരിയാന്ന് ആലോചിച്ച് നോക്കിയേ. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് ഒരാൾ എഴുതുന്നുണ്ടെങ്കിൽ അത് അവന്റെ ജീവിതത്തിൽ നിന്നാണ് അവനക്ക് എഴുതാൻ കഴിയുള്ളൂ. അതുപോലെ വിയർപ്പ് കൊണ്ട് തുന്നിയ കുപ്പായം ഇട്ടവനാണ് ആ വരികൾ വരികയുള്ളൂ. വിയർപ്പ് കൊണ്ട് തുന്നിയ കുപ്പായം ഇട്ടവനാണ് ഇവിടെ നിവർന്നു നിൽക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് എത്ര തന്നെ സംഘപരിവാരും നമ്മുടെ നാട്ടിലത്തെ ആളുകളൊക്കെ ആക്രമിക്കാൻ തുടങ്ങിയിട്ടും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടും ഒരു ഭയവുമില്ലാതെ ആ മനുഷ്യൻ അങ്ങനെ നടക്കുന്നത്. ഇത് വേടെന്ന് പറയുന്ന മനുഷ്യന് ഒരു ഊർജമാണ് ഈ ഒരു അവാർഡ്. ഗവൺമെന്റ് ഒപ്പമുണ്ടെന്ന് പറയുന്നത് ഒരു ഊർജമാണ്.
അതായത് നിങ്ങൾ അവരുടെ പേഴ്സണൽ ലൈഫിലേക്കോ അവരുപയോഗിക്കുന്ന വസ്തുക്കളിലേക്കോ ചികഞ്ഞു നോക്കേണ്ടതില്ല. അതിന് പകരം അവൻ കവിത എഴുതുന്നുണ്ടെങ്കിൽ ആ കവിത എത്രത്തോളം നല്ലതെന്ന് നോക്കൂ എന്നുള്ളതാണ്. അവൻ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അവന്റെ അഭിനയം എങ്ങനെയുണ്ടെന്ന് നോക്കൂ എന്നത് മാത്രമാണ് ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കേണ്ടത്. നോക്കൂ, നമ്മുടെ നടന്മാരുടെയോ എഴുത്തുകാരുടെയോ പേഴ്സണൽ ലൈഫ് നമ്മൾ ചികഞ്ഞു നോക്കുകയാണെങ്കിൽ അവന്മാരുടെ സിനിമ നമുക്ക് ചിലപ്പോൾ കണ്ടെന്ന് വരില്ല, അവന്മാരുടെ പുസ്തകം ചിലപ്പോൾ നമ്മൾ വായിച്ചെന്ന് വരില്ല. അപ്പൊ അതിലല്ല കാര്യം, അവരുടെ കല നമുക്ക് തരുന്നത് എന്ത്, നമുക്ക് ആസ്വദിക്കാൻ തരുന്നതിൽ സത്യസന്ധതയുണ്ടോ എന്ന് മാത്രം അന്വേഷിച്ച് നോക്കിയാൽ മതി. എന്തായാലും vedan അവാർഡ് കിട്ടിയതിൽ, അതും ആക്രമിക്കപ്പെട്ട പാട്ടിന് തന്നെ അവാർഡ് കിട്ടിയതിൽ സന്തോഷം ഏറെ എന്റെ പ്രിയപ്പെട്ട കേൾവിക്കാർക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സബ് ചെയ്ത് കൂടെ കൂടനെ. ബബായ്.